മാന്യ പ്രേക്ഷകർക്ക് Vishnu creation യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പെൻഷൻ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി കൂടെ തന്നെ എല്ലാ ദിവസത്തെ വാർത്തകളും അറിയാൻ വേണ്ടി തന്നെ നിങ്ങൾ ഈ Vishnu creation YouTube channel subscribe ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. കേന്ദ്ര സർക്കാരിൻ്റെ പി എം സമ്മാൻ നിങ്ങൾ ആറായിരം രൂപ വർഷം മേടിക്കുന്നവരാണോ? എന്നാൽ നിങ്ങൾ ഈ വീഡിയോ ശ്രദ്ധിക്കുക. ഇത് ഇരുപതാമത്തെ രണ്ടായിരം രൂപ വിതരണം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇരുപത്തൊന്നാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ് വിതരണം ഇപ്പോൾ ആരംഭിക്കാൻ പോവുകയാണ്. നിങ്ങൾ നിങ്ങളുടെ സ്റ്റാറ്റസൊക്കെ ചെക്ക് ചെയ്യുക. കൂടാതെ തന്നെ പുറത്തായവർ പുറത്തായവർ നിങ്ങൾക്ക് വെരിഫൈ ചെയ്യാൻ വേണ്ടി നിങ്ങൾ തയ്യാറായിട്ട് തന്നെ ഇരിക്കുക. ഇപ്പോൾ സർക്കാർ കർശനമായ നിലപാടൊക്കെ എടുത്തിട്ടുണ്ട്. കാരണം ഇപ്പോൾ പലവരും മേടിക്കുന്നതിൽ നിന്നും ഒഴിവാക്കുന്നുണ്ട്. കാരണം അവർ അനർഹരായിട്ട്, എന്നുവെച്ചാൽ ആവശ്യമില്ലാതെ തന്നെ അവർ ഇതിനൊക്കെ വേണ്ടി രണ്ടായിരം രൂപ മേടിക്കുന്നുണ്ട്. അപ്പം അവരെയൊക്കെ ഇപ്പോൾ പുറത്താക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വെരിഫിക്കേഷൻ തന്നെ എല്ലാം ചെയ്യുക, സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുക. അപ്പോൾ ഇതൊക്കെ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഇനി രണ്ടായിരം രൂപ ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുറത്താക്കിയവർ ഇവ ചിലവരൊക്കെ ചിലപ്പോഴെങ്കിൽ അർഹതയില്ലാതെ മേടിക്കുന്നവരും ചിലവർ അറിയാതെ തന്നെ മേടിക്കുകയായിരിക്കും. അപ്പോൾ നിങ്ങൾ വെരിഫൈ ചെക്കിങ് ചെയ്യേണ്ടതാണ്. അപ്പോൾ നിങ്ങൾ രണ്ട് കാര്യങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധിക്കേണ്ടത്. രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം ഭൂമി വാങ്ങി അവർ ഭൂമി മേടിച്ചു എന്ന് അതിനുള്ള സർട്ടിഫിക്കറ്റുകൾക്കൊക്കെ സമർപ്പിക്കുന്നുണ്ട്. അപ്പം അത് വെരിഫൈ ചെയ്തിട്ട് ശരിയാണെങ്കിൽ അത് പുറത്താക്കാതെ, തെറ്റാണെങ്കിൽ തന്നെ അവർ ഡിസ്ക്വാളിഫൈ അടിച്ച് കളയുന്നതുമായിരിക്കും. അവർ കൂടാതെ തന്നെ ഇതിനൊക്കെ കൂടുതൽ ചെക്കിനായി തന്നെ അവിടുന്ന് ഓഫീസിൽ നിന്നും ആൾക്കാർ വന്ന് വെരിഫൈ ചെക്കിങ്ങും ഒക്കെ നൽകുന്നതായിരിക്കും. ഇതൊക്കെ ശരിയായാൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് ഇനി മുതൽ പിഎം കിസാൻ രണ്ടായിരം ലഭിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഒരു വീട്ടിൽ ഒരു ആധാർ മാത്രമാണ് നമുക്ക് ലിങ്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഒരു വീട്ടിൽ ഒന്നിൽ കൂടുതൽ രണ്ട് നാല് പേരെയൊക്കെ ഇപ്പോൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ അവരെയും പുറത്താക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയെല്ലാം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോ പറഞ്ഞത്. കൂടുതൽ അറിയിപ്പുകൾക്കൊക്കെ അറിയാൻ Vishnu creation യൂട്യൂബ് ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ പിന്നെ കാണാം.